ഇന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നൊത്തോലിയും ചാളയാണ് ഇന്നത്തെ മീൻ. അപ്പോൾ ഇതിൽ നല്ല ചെറിയ ചാള കിടപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരു മുളകിട്ട കറി ഉണ്ടാക്കാം. ഒരു മൺചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്ന് ചതച്ചെടുത്ത ചെറിയ ഉള്ളി, ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ല ഫ്ലേവർ ആയിരിക്കും. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
ഇതെല്ലാം ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി, കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് പൊടികളുടെ ഈ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ പുളി വേണ്ടത് അതിനനുസരിച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കട്ടയൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതൊന്ന് ഗ്രേവിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമൊക്കെ നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴേക്കും വെള്ളം വറ്റിക്കോളും. അതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഗ്രേവിയാക്കി എടുത്തതിന് ശേഷം
ഇതിലോട്ടിനി മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനൊക്കെ നേരത്തെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മീൻ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ടാവും. എല്ലാ മീനും നമ്മൾ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതിലോട്ട് ഡിപ്പാവുന്ന രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. മീനെല്ലാം ആ ഗ്രേവിയിൽ കവറായതിന് ശേഷം ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. മീനൊക്കെ നല്ലോണം വെന്ത് വരുന്നത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നല്ല സൂപ്പർ ചാള മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലത്തെ ചെറിയ ചാളയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതേ കണ്ടില്ലേ, മീനൊക്കെ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് വറ്റി വരുമ്പോഴത്തേനും കറി സെറ്റാവും. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം.